രാജ്യം കൂടുതൽ കരുത്തിലേക്ക് നീങ്ങുകയാണ്. അഞ്ച് പ്രധാന സൈനിക നവീകരണ പദ്ധതികൾക്കാണ് പ്രതിരോധ മന്ത്രാലയം പ്രാഥമിക അനുമതി നൽകിയിരിക്കുന്നത്. ഭാരതത്തിന്റെ കര, ജല, ആകാശ അതിർത്തികൾ സുരക്ഷിതമാക്കുക തന്നെയാണ് ലക്ഷ്യം. നാവികസേനയ്ക്കുള്ള അതിവേഗ ആക്രമണ ക്രാഫ്റ്റുകൾ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ Sukhoi thirty M K I യുദ്ധവിമാനങ്ങൾക്കുള്ള electronic warfare സ്യൂട്ടുകൾ, coast ഗാർഡിന് ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെ ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതികൾക്കാണ് അനുമതി നൽകിയത്. ഇതിൽ ഭൂരിഭാഗം ഉപകരണങ്ങളും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്നവയായിരിക്കും. തീരത്തോട് ചേർന്നുള്ള നിരീക്ഷണം, പെട്രോളിംഗ്, തെരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്നിവയ്ക്ക് പുതിയ വാട്ടർ ജെറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ സ്വന്തമാക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള Defence Acquisition Council D A C മുപ്പത്തിയൊന്ന് പുതിയ വാട്ടർ ജെറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനുള്ള നിർദ്ദേശം അംഗീകരിച്ചു. ദ്വീപ് പ്രദേശങ്ങളിലെ കടൽക്കൊള്ള വിരുദ്ധ ദൗത്യങ്ങളിലും ഈ അറ്റാക്ക് ക്രാഫ്റ്റുകൾ സേനയ്ക്ക് മുതൽക്കൂട്ടാവും. തീരത്തിനടുത്തുള്ള മുൻനിര യുദ്ധക്കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും അകമ്പടി സേവിക്കുന്നതുൾപ്പെടെ ഒന്നിലധികം ഉപയോഗങ്ങൾക്കായി നൂറ്റി ഇരുപത് ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനും ഡി എ സി അനുമതി നൽകിയിട്ടുണ്ട്. Sukhoi thirty M K I ജെറ്റുകൾക്ക് ആവശ്യമായ സ്വയം സംരക്ഷണ ജാമർ പോഡുകൾ, റഡാർ മുന്നറിയിപ്പ് റിസീവറുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയ്ക്കുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകളും ലഭ്യമാക്കും. തീരപ്രദേശങ്ങളിൽ നിരീക്ഷണവും സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിനായി കോസ്റ്റ് ഗാർഡിന് ആറ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളും അനുവദിച്ചിട്ടുണ്ട്. T seventy two T ninety main യുദ്ധ ടാങ്കുകൾ, ഇൻഫൻട്രി കോമ്പാറ്റ് വെഹിക്കിൾസ്, സുഖോയ് യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകൾ എന്നിവയുടെ നവീകരണത്തിനുള്ള നിർദ്ദേശങ്ങളും ഡി എ സി അംഗീകരിച്ചു. നവീകരണം ഇന്ത്യയിൽ തന്നെയാകും നടപ്പാക്കുക. അതും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലായിരിക്കും. ഇന്ത്യയിൽ തന്നെ വികസിപ്പിക്കുന്ന അത്യാധുനിക യുദ്ധ ഉപകരണങ്ങളാകും മെയിൻ യുദ്ധ ടാങ്കുകളിലും ഇൻഫൻട്രി കോമ്പാറ്റ് വെഹിക്കിൾസിലുമൊക്കെ ഘടിപ്പിക്കുക. രാജ്യത്ത് അനുമതി നൽകിയതിൽ രാജ്യത്ത് നിർമ്മിക്കാത്ത ഹെലികോപ്റ്ററുകളും അറ്റാക്ക് ക്രാഫ്റ്റുകളുമടക്കം രാജ്യത്ത് വിവിധ ഏജൻസികൾ നിർമ്മിച്ചവ അംഗീകരിച്ച് അതിന് ഓർഡർ നൽകാനാണ് ഇപ്പോഴത്തെ തീരുമാനം.